കട്ടമന ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ അഗ്നിശമന സേനാ ദിനം സംഘടിപ്പിച്ചു വിവിധ ബോധവൽക്കരണ പരിപാടികൾക്ക് മുന്നോടിയായി ഫയർഫോഴ്സ് വാഹനങ്ങളിൽ ടൗണിൽ റാലിയും നടത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഏപ്രിൽ പതിനാലിന് മുംബൈ തുറമുഖത്ത നങ്കൂരമിട്ടിരുന്ന കപ്പലിൽ വൻ സ്ഫോടനം ഉണ്ടാവുകയും നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു സ്ഫോടന വസ്തുക്കളാണ് കപ്പലിൽ സംഭരിച്ചിരുന്നതെന്ന് മനസ്സിലാക്കിയ അഗ്നിശമന സേന പല വിഭാഗങ്ങളായി തിരിഞ്ഞ് തീ ആളിപ്പടർന്നത് നിയന്ത്രണ വിധേയമാക്കുകയും വീണ്ടും സ്ഫോടനം ഉണ്ടാവാതിരിക്കാൻ ധീരമായ പ്രവർത്തനം നടത്തുകയും ചെയ്തു ഈ പ്രവർത്തനങ്ങളിൽ അൻപത്തി ഒൻപത് സേനാംഗങ്ങളുടെ ജീവൻ ബലിയർപ്പിക്കപ്പെട്ടു നിരവധി പേർക്ക് അംഗവൈകല്യവും സംഭവിച്ചു ഈ സംഭവം അനുസ്മരിച്ചുകൊണ്ടും കേരളത്തിലടക്കം മൺമറഞ്ഞ ധീരന്മാരായ അഗ്നിസമന സേനാംഗങ്ങളെ അനുസ്മരിച്ചുമാണ് ദിനാചരണം സംഘടിപ്പിച്ചതാണ് നമ്മൾ ബോംബെ തുറമുഖത്തിലുണ്ടായ ഒരു കപ്പൽ ദുരന്തത്തിൽ ഏപ്രിൽ പതിനാലാം തീയതി ഉണ്ടായ കപ്പൽ ദുരന്തത്തിൽ അറുപത് മേഖല നമ്മുടെ ജീവനക്കാർ ഫയർ സർവീസ് ജീവനക്കാർ കൊല്ലപ്പെട്ടു അതോടൊപ്പം തന്നെ വിജയകരമായിട്ട് നമ്മളതിയെ ഇണക്കിയും ഫയർ സർവീസ് ഡേ ആയിട്ട് അന്ന് മുതൽ ആഘോഷിച്ചവരാണ് ആണ് ഏപ്രിൽ പതിനാല് വാക്സർവീസിൻ്റെ ഇന്നത്തെ ദിവസം നമ്മൾ ഒത്തിരി ബോധവൽക്കരണ പരിപാടികളും അതുകൊണ്ടൊപ്പം തന്നെ സിവിൽ ഡിഫൻസ് അംഗങ്ങളും നമ്മുടെ സർവീസ് ജീവനക്കാരും ഉൾപ്പെടെ വാഹനങ്ങളുടെ കമ്പടിയോടുകൂടി ഒരു റാലി നമ്മൾ കട്ടപ്പന സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് ടൗൺ ചുറ്റി വീണ്ടും എത്തുന്നതാണ് വിവിധ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ജീവൻ വെടിഞ്ഞ സേനാംഗങ്ങളുടെ പ്രവർത്തനം മറ്റു സേനാ അംഗങ്ങൾ പ്രചോദനമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് കട്ടപ്പനയിൽ പരിപാടി സംഘടിപ്പിച്ചത് സ്റ്റേഷൻ ഓഫീസർ ടി യേശുദാസിന്റെ നേതൃത്വത്തിലാണ് റാലി നടത്തിയത് ഒപ്പം ദിനാശ്രമത്തോടനുബന്ധിച്ച് വിവിധ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു